Kozhikode കോതി സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിനെതിരെ സമരം നടത്തുന്നവർക്കെതിരായ കേസ് പിൻവലിക്കാതെ സർക്കാർ പീഡിപ്പിക്കുകയാണെന്ന് Muslim league. ഹൈക്കോടതിയെ സമീപിക്കാനാണ് ലീഗിന്റെ തീരുമാനം. ജനകീയ പ്രതിരോധത്തെ തുടർന്ന് പദ്ധതി മാറ്റിയിരുന്നു. സമരത്തിന്റെ ഭാഗമായി 98 പേർക്കെതിരെയാണ് കേസെടുത്തത്. പദ്ധതി പിൻവലിച്ച സർക്കാർ കേസ് ഒഴിവാക്കണം എന്നാണ് സമരസമിതിയുടെ ആവശ്യം.
ഒരുപാട് പേര് ഇപ്പോൾ 98 പേരുടെ ആളുകളുടെ പേരിൽ ഇപ്പോൾ കേസ് നടക്കാം. പ്രവൃത്തി ശക്തമായ ജനകീയ പ്രക്ഷോഭം കൊണ്ട് സർക്കാരിന് നടത്താതെ പറ്റി, നടത്താൻ സാധിച്ചില്ല. അതോടൊപ്പം ഞങ്ങൾ കോടതിയിൽ പോയിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് മേടിച്ച്. അവർ പറഞ്ഞ ഹരിത ട്രിബ്യൂണലിൻ്റെ ഉത്തരവില്ലാതെ പ്രവൃത്തി നടത്താൻ പാടില്ല. അതുകൊണ്ട് സർക്കാരിന് ജനകീയ പ്രക്ഷോഭം കാരണം പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. പക്ഷേ കേസുമായിട്ട് ജനങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. സ്ത്രീകൾ ഉൾപ്പെടെ 98 പേരുടെ കേസ് എന്ന് പറഞ്ഞാൽ ഇവർ നിരന്തരം കോടതി കയറി ഇറങ്ങുക. ഏത് കണ്ണുപൊട്ടനും തിരിച്ചറിയാൻ പറ്റും. കാരണം പുഴയും സംരക്ഷിക്കപ്പെടണം. ശരിയാണ്, നമുക്ക് ഈ ജനവാസ മേഖലയിലൊഴികെ ഈ ശുചിമുറി മാലിന്യ പ്ലാന് മറ്റെവിടെയെങ്കിലും കൊണ്ടുവരാം. പക്ഷേ ജനങ്ങളെ ഇതിൻ്റെ പേരിൽ എന്തിന് ദ്രോഹിക്കണം എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും ജനങ്ങളോടുള്ള വിരോധം സർക്കാർ തീർക്കുക. കാരണം ഒരു പദ്ധതി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് അത് നടക്കാതെ പോയപ്പോൾ നിരവധി ആളുകളുടെ പേരിൽ കേസെടുത്തിട്ട് ഇവരെ നിരന്തര കോടതി കയറ്റുക എന്നുള്ളതാണ്.
ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ആ സമരവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ശക്തമായ പ്രതികരണമാണ് ഇപ്പോൾ ലീഗ് നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായി ആ പരിപാടി വേണ്ട എന്ന് വെച്ചു, പക്ഷേ സമരക്കാർക്കെതിരായ കേസ് മാറ്റുന്നില്ല. എന്താണിതിൽ സർക്കാർ ഭാഗം പറയുന്നത്? 98 പേർക്കെതിരെയുള്ള കേസാണ്.
സ്മൃതി, 2022 ശുചിമുറി മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് kozhikode കോതിയിൽ ഒരു മാലിന്യ ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൊണ്ടുവരാനുള്ള തീരുമാനം സർക്കാർ സ്വീകരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നതും വലിയ ജനകീയ പ്രതിരോധം തന്നെ അന്ന് ആ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തു. പ്രത്യേകിച്ച് കല്ലായിപ്പുഴയുമൊക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് അവിടെ പ്ലാന്റ് സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു നിലപാട്. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് 98 പേർക്കെതിരെ വിവിധ ഘട്ടങ്ങളിലായി പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒറ്റ കേസിൽ തന്നെ 40-ലധികം ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിയ കേസുകളും ആ നിലയ്ക്ക് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ആ പദ്ധതി പൂർണ്ണമായും കോതിയിൽ നിന്ന് നടപ്പിലാക്കുന്ന കാര്യത്തിൽ സർക്കാർ പിന്നോട്ട് പോയി. അത് വെസ്റ്റ് ഹില്ലിലേക്ക് മറ്റൊരു മേഖലയിലേക്ക് അത്തരത്തിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള ആലോചനകൾ പുരോഗമിക്കുകയുമാണ്. ആ ഘട്ടത്തിലാണ് പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടിട്ടും ആളുകൾ ഇപ്പോഴും കേസുമായി നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. പലർക്കും കേസ് വിളിക്കുന്ന ഘട്ടത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒറ്റ കേസിലൊക്കെ 40 പേരെ വിളിക്കുമ്പോൾ ഒരാൾ ഹാജരായില്ലെങ്കിൽ പോലും ആ കേസ് വീണ്ടും മാറ്റിവെക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം കോടതിയിൽ കയറി ഇറങ്ങുകയാണ്. ഇക്കാര്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് പിൻവലിക്കണമെന്നുള്ള ആവശ്യം സമരസമിതി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് എടുത്ത നടപടി അതുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളതാണ് ആക്ഷേപം. അതുകൊണ്ട് തന്നെ ലീഗ് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഈ ഒരു ഘട്ടത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് ഹൈക്കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ നിയമ പോരാട്ടത്തിലേക്ക് ഇത് വീണ്ടും എത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് മുന്നോടിയായി തന്നെ കേസ് സർക്കാർ പിൻവലിക്കണം, നിലവിൽ ഇങ്ങനെ പീഡിപ്പിക്കുന്ന നടപടിയിൽ നിന്ന് സർക്കാർ പിന്നാക്കം പോകണം എന്നുള്ള ആവശ്യമാണ് സമരസമിതിയും ലീഗുമൊക്കെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.